ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീട് മുഴുവൻ സുഗന്ധം നിറയ്ക്കാൻ ഈ ഒരു കംഫോർട്ട് കൊണ്ട് കഴിയും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നല്ലേ, അപ്പോൾ ഇതിനായി ഞാനിതാ ഒരു സാഷയാണ് എടുത്തിട്ടുള്ളത്. സാഷ നമുക്ക് 5 രൂപക്ക് ലഭ്യമാണ്. അപ്പോൾ ഇതുപോലെ സാഷ വാങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോട്ടിലുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ എങ്ങനെയാണെന്നല്ലേ, അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റ് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് വീട് മുഴുവൻ സുഗന്ധം നിറക്കാൻ നല്ലൊരു എളുപ്പ വഴി എന്ന് പറയുന്നത് ഇതുപോലെ ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നല്ല തിളച്ച വെള്ളമാണ്. നല്ല തിളച്ച വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയും മതി. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പം തിളച്ച വെള്ളവും നമ്മുടെ കംഫർട്ടും കൂടി, കംഫർട്ടിൻ്റെ ഏത് ഫ്ലേവറാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ ഫ്ലേവറും കൂടി ചേരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് നമ്മുടെ വീട് മുഴുവൻ ഉണ്ടാകും. പ്രത്യേകിച്ച് നല്ല തിളച്ച വെള്ളം വയ്ക്കുന്ന സമയത്ത് വീട്ടിലൊക്കെ നന്നായി സ്മെല്ല് നന്നായി നമുക്ക് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് വീട്ടിലേക്ക് വരുത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പ്രത്യേകിച്ച് ഗസ്റ്റൊക്കെ വരുന്ന ദിവസങ്ങളിൽ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് വെക്കാം. ഇതുപോലെ നിങ്ങൾക്ക് നല്ല ചൂട് വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ ഇതുപോലെ കംഫർട്ട് വെച്ചതിന് ശേഷം നിങ്ങളുടെ കിച്ചൺ ക്യാബിനറ്റിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇത് വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട് മുഴുവൻ സ്പ്രെഡ് ആയിരിക്കും. ഇനി നിങ്ങൾക്ക് ഡൈനിങ് റൂമിൽ ഈ വിൻഡോ കരികിലോ എങ്ങനെയെങ്കിലൊക്കെ നിങ്ങൾക്ക് കുട്ടികളൊന്നും ഇല്ലാത്ത, കുട്ടികളുടെ കയ്യൊന്നും എത്താത്ത വിധത്തിൽ നിങ്ങൾക്ക് ഇതിനെ വെച്ച് കൊടുക്കാം. നല്ല സ്മെല്ല് വീട് മുഴുവൻ ഉണ്ടാകും കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് വീട് മുഴുവൻ സുഗന്ധം നിറയ്ക്കാൻ. ഇനി മറ്റൊരു ടിപ്പ് പറയുന്നത്, ഇതേ വെള്ളം തന്നെ നമുക്ക് ചൂടാറിയതിന് ശേഷം യൂസ് ചെയ്യേണ്ട കാര്യങ്ങളാട്ടോ. അപ്പോൾ ഇത് എവിടെയൊക്കെ യൂസ് ചെയ്യാമെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഇതുപോലെ കുറച്ച് നമ്മുടെ കംഫർട്ടിൻ്റെ വെള്ളം ഒഴിച്ച് നമ്മുടെ ഡൈനിങ് ടേബിൾ നന്നായി തുടച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഫിഷ് അതുപോലെ മറ്റെന്തെങ്കിലുമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു സ്മെല്ല് ഇവിടെ ഉണ്ടാകും. അപ്പോൾ ആ സ്മെല്ലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. മാത്രവുമല്ല നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വരുന്ന സമയത്ത് തന്നെ ഡൈനിങ് റൂമിലേക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ല സ്മെല്ല് സ്പ്രെഡ് ചെയ്യുകയും ചെയ്യും. ഇത് മാത്രമല്ല കേട്ടോ, ഇത് വെച്ച് നമ്മുടെ കിച്ചൺ സ്റ്റൗവൊക്കെ നല്ലോണം തുടച്ചെടുക്കാൻ പറ്റും. തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല വൃത്തിയാവുകയും ചെയ്യും. മാത്രമല്ല നല്ല സ്മെല്ലും ഉണ്ടാകാൻ സാധിക്കും കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് തുടച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലുണ്ടാവാനൊക്കെ ഇത് നന്നായി സഹായിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലൊക്കെ നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവാനും നമ്മുടെ നല്ലൊരു സ്മെല്ലൊക്കെ പ്രൊവൈഡ് ചെയ്യാനും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ഏരിയകളിൽ നിങ്ങൾക്കിത് ചെയ്യാം. മാത്രമല്ല നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കിയതിന് ശേഷം നമുക്കത് ഈ വെള്ളം നമ്മുടെ കർട്ടനിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും റൂമിലേക്ക് കിടക്കുന്ന സമയത്തും നല്ലൊരു സ്മെല്ലുണ്ടാകും കേട്ടോ. കർട്ടനിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, ഡൈനിങ് ടേബിൾ ഇത് വെച്ച് തുടച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലും നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ തുടച്ച് കൊടുക്കാം. കിച്ചണിൽ ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു സ്മെല്ല് വീട്ടിലുണ്ടാകും. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യാവുന്നൊരു ടിപ്പാണ് കേട്ടോ.